എടോ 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 എടോ.
മോട്ടിച്ചോണ്ട് പോകുന്ന കള്ള. എന്റെ കടയിൽ കയറി സാധനം മോട്ടിച്ചോണ്ടാ കള്ള. ഏ പിന്നെ എങ്ങനെയാണ് നിന്റെ കൈ വന്നത്? മോട്ടിച്ചോണ്ട് പോകുന്നത് കടയിൽ കയറി സാധനം വാങ്ങി ചോദിച്ചു വാങ്ങിക്കണോ? മോട്ടിക്കാൻ പറഞ്ഞേ നിങ്ങളല്ലേ ജോലിക്ക് പോക്കൂടെ? ഏ
എന്താ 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 സുമ?
ഈ പിന്നെ ഇവിടെ കയറി സാധനങ്ങളൊക്കെ മോട്ടിച്ചോണ്ട് പോകും.
സുമ
കള്ളത്തരല്ലേ കാണിക്കുന്നത്
സുമ അവൻ പറയുന്നത് മനസ്സിലായ സുമ, അവന്റെ അമ്മയ്ക്ക് വയ്യാതെ കിടക്കുന്നു, അവന് വിശക്കുന്നു, അതുകൊണ്ട് എടുത്തതാ.
എന്ന് പറഞ്ഞ് ചോദിക്കണ്ടേ? മോട്ടിച്ചോണ്ട് പോകാൻ ചെയ്യുന്നത്.
ആ, പോട്ടെ, അത് സാരമില്ല. നിനക്കൊന്നും മതിയോ സുമ? ഇതിന്റെ ഇതിന്റെ പൈസ എത്രയാ?
അതിനെ മുപ്പത് രൂപ.
വാ, ഞാൻ തന്നേക്കാം. വാങ്ങിച്ചോ. നീ ഒന്നുകൂടെ എടുത്തോ. ഇല്ല മോനെ, ഇല്ല ഒന്നുകൂടെ എടുത്തോ, എടുത്തോ അത്. ആ, രണ്ടെണ്ണത്തിന്റെ പൈസ മതിയോ? ആ, പോയിക്കോ. നീ പിന്നെ ഇനിയും ഇങ്ങനെ മോഷ്ടിക്കരുത്, ആരുടെ വിശക്കുന്നു പറഞ്ഞ് മോഷ്ടിക്കരുത് കേട്ടോ സുമ. ഇതേ പാവങ്ങൾ ഇങ്ങനെയൊക്കെ വരുന്നവരെ ഇങ്ങനൊന്നും കള്ളരാന്ന് പറഞ്ഞു.
ഞാനില്ലാത്ത സമയത്ത് പോയി എടുത്തോണ്ട് പോകുന്നത് അല്ലയോ മോഷണമെന്ന് പറയുന്നത്?
അല്ല, അത് മോഷണമായ മോഷണമാണ്, എന്നാലും ശരി വിശപ്പിന്റെ ഒരു ഇതല്ലേ, എന്തെങ്കിലാണ്.
ആ ആകട്ടെ, ഈ മോഷ്ടിക്കലെന്നല്ലേ പറഞ്ഞത്? അത് ഞാനില്ലാത്ത സമയത്തല്ലേ വന്നെടുത്തത്.
ശരി, ആയിക്കോട്ടെ.
എന്നാ ഇത് വെച്ചോണ്ടാട്ടെ, ഞാൻ വേണ്ട, വെച്ചണ്ട, തൽക്കാലം വെച്ചോ.
അല്ല, അത് അത് കുഴപ്പമില്ല, ഇരിക്കട്ടെ. അതില്ലല്ല, അത് ഞാൻ തന്നതായിരിക്കട്ടെ, അത് കുഴപ്പമില്ല. ആ, അതെ, ഇരിക്കട്ടെ. ആ.
നമ്മള് ഈ വിശക്കുന്നവരുടെ വില, ആ വിശപ്പിന്റെ വില നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനിയെങ്കിലും സോമൻ ഒരു കാര്യം ചെയ്യണം. ഇനിയെങ്കിലും ഇങ്ങനെ വരുന്ന പാവങ്ങളെ ഒരു കാരണവശാലും വിഷമിപ്പിക്കരുത്.
സുഹൃത്തെ, ഇത് മോഷണമായതുകൊണ്ടല്ലേ ഇത്?
അതെ,
അല്ലെങ്കിൽ അതിനകത്ത് നമുക്ക് ഒബ്ജക്ഷൻ വരുന്നില്ലല്ലോ. ഇത് മോഷ്ടിച്ചതല്ലേ ഇത്?
അവന്റെ ആ കഷ്ടപ്പാടുകൾ,
ഇതേ ഇത് കണ്ട വേറെ ആളെ അതും എടുത്തോണ്ട് പോകത്തല്ലേ ബാക്കിയുള്ള കൂടെ.
അത് സംഭവം മോഷണമാണ്.
ആ, ഇങ്ങനെ നാല് പേരാവുമ്പോഴോ
വിശ വിശന്നിട്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം.
അത് മനസ്സിലാകും. അതാന്നല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങൾ പൈസ വെച്ചോളാൻ പറഞ്ഞത് നിങ്ങൾ.
അല്ല, കുഴപ്പമില്ല, അത് സാരമില്ല.
ഏ
അത് ഞാൻ സന്തോഷത്തോടെ ഞാൻ തന്നതല്ലേ, അത് കുഴപ്പമില്ല, അതിപ്പോ ഇരിക്കട്ടെ. ഇനിയെങ്കിലും ആരെങ്കിലും ഇങ്ങനെ വരുമ്പോ വിശന്നിട്ടാണ് വരുന്നതെങ്കിൽ അവരെ ഒഴിവാക്കി വിടരുത്. സന്തോഷമായിട്ട് കൊടുക്കുക. Okay, By.
okay.